ഹരി ഓം. നാരായണീയം ദശകം 34, ശ്രീരാമന്റെ കഥ, ശ്രീരാമചരിതം. ഗീർവാണൈരർധ്യമാനോ ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ പുത്രീയാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷ്മാഭൃതേ പായസാഗ്ര്യം. തദ്ഭുക്ത്യാ തത്പുരന്ധ്രീഷു അഥ തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമഥ ഭരതേനാപി ശത്രുഘ്ന നാംനാം. വാക്കുകളൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു, വിചാരിക്കുന്നു. എല്ലാം ഞാൻ വേറെ പിരിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിതും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താതവാച മുനികഥിതം അനുദ്വന്ദ്വശാന്താധ്വഖേദഃ. നൃണാം ത്രാണായ ബാണൈർ മുനിവചനബലാത് താടകാം പാടയിത്വാ ലബ്ധ്വാസ്മാത് അസ്ത്രജാലം മുനിവനമഗമോ ദേവസിദ്ധാശ്രമാഖ്യം. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാം ഇന്ദിരാമേവ ലബ്ധ്വാ. ധനുരവനിസുതാം നാക്കുക, എന്നിട്ട് മീ വെട്ടിയിട്ട് ഇന്ദിരാം ഏവ ലബ്ധ്വാ നാക്കുക. രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃ വീരൈഃ സദാരൈഃ ഭ്രാതൃവീരൈഃ സദാരൈഃ. ആരുന്ധാനേ രുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യ സ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താദാരബ്ധോഭിഷേക തവ കില വിഹത കേകയാധീശപുത്ര്യാ.
തത്രോ അല്ല താതോക്ത്യാ യാതു കാമോ വനമനുജ വധൂ സംയുതശ്ചാപധാരഃ പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ. പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതഃ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ സ വേണ്ട, ത്വം ജടാ ചീരധാരി. അത് അവനവൻ്റെ സൗകര്യമനുസരിച്ച് വായിക്കാം. നാവാസന്തീര്യ ഗംഗാം അധിപദവി പുനഃ തം ഭരദ്വാജമാരാത് ആരാത്. പിന്നെ നത്വാ തദ്വാക്യഹേതോർ അതിസുഖം അവസ അതിസുഖമവസ ചിത്രകൂടേ ഗിരീന്ദ്രേ. ശ്രുത്വാ പുത്രാർത്തി ഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. അത്രിം അത്രിം എന്നേ ഉള്ളൂ, അത്രയും എന്നില്ല, അത്രിം അത്രി, ആ അത്രി മഹർഷിയുടെ കാര്യമാണ്. അത്രിം നത്വാഥ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയ ചാരുഭോ ശാരഭംഗീം. സുഗതിം അകലയഹ എന്നാക്കിയിട്ട് അശ്ച വെട്ടിയിട്ട് ചാന്നാക്കുക, അതാണ് വായിക്കാൻ സൗകര്യം. ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയഹ ചാരുഭോ ശാരഭംഗീം. നത്വാഗസ്ത്യം സമസ്താശരനികര സപത്രാകൃതിം താപസേഭ്യഃ. ഞാൻ നിർത്തുന്നിടത്തൊക്കെ ഒന്ന് നിർത്തി തന്നെ വായിച്ചോളൂ കേട്ടോ. നത്വാഗസ്ത്യം സമസ്താശര നികര സപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷി പ്രിയൈഷി തദനു ച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ.
ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാത് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാം. പ്രാപ്തായാ ശൂർപ്പനഖ്യാ മദനചലധൃതേരർത്ഥനൈർ നിസ്സഹാത്മാ, അർദ്ധനൈർ കഴിഞ്ഞിട്ട് അവിടെ നിർത്തി നിസ്സഹാത്മാ എന്ന് വായിച്ചു. താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം ദൃഷ്ട്വൈനാം മുഷ്ടിചിത്തം. പ്രാപ്തായ ശൂർപ്പനഖ്യാ മദനചലധൃതേരർദ്ധനൈർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാനപി അയുധസമധികാൻ തത്ക്ഷണാദക്ഷതോഷ്മാം. ഏറ്റവും അവസാനത്തെ ലൈൻ ഒന്ന് ശ്രദ്ധിച്ചോളൂ. വ്യാഹിംസീരാശരാൻ അപി അയുധസമാധികാൻ തക്ഷണാദക്ഷതോഷ്മാ. സോദര്യാ പ്രോക്തവാർത്താ വിവശ ദശമുഖാദിഷ്ട മാരീചമായാ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതമനുഗത പ്രാവധീർബാണഘാതം തന്മായാക്രന്ദനിര്യാപിതഭവദനുജാം രാവണസ്താമഹാർഷീത് തേനാർത്തോപി ത്വമന്ത കിമപി മുദമധാ. അതൊരു വിസർഗമിടുക. പിന്നെ സ വെട്ടിക്കളഞ്ഞിട്ട് തദ്വധോപായലാഭാത് ഭൂയസ്തന്വീം വിചിന്വൻ അഹൃത ദശമുഖ ദശമുഖ എന്നാക്കിയിട്ട് പിന്നെ സ വെട്ടിയിട്ട് തദ്വധോ മദ്വധേനേതി മദ്വധേനേതി. പിന്നെ ത്യു വെട്ടിയിട്ട് ഉക്ത്വാ യാതേ ജടായൗ ദിവമഥ സുഹൃദ പ്രാതനോ പ്രേതകാര്യം ഗൃഹ്ണാനന്ദം കബന്ധം ജഘനിധ ശബരീം പ്രാപ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാതസൂനും ഭൃശമുദിതമനാ പാഹി വാതാലയേശ. ഹരി ഓം.